Jess Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ എക്സൽ സൈസിലെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു കോഫി കളറിലാണ്. കോഫി കളറിൽ ഡോട്ടാണ് വന്നിരിക്കുന്നത്. ക്രീം കളറിൽ ഒരു പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട്, ഡോട്ടും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റെഡ് കളറിലെ ഒരു പീസാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയാണ്. Three ninety nine X L. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ തന്നെയാണ്. അതിന് ഇവിടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഓൾ ഓവർ ഇങ്ങോട്ട് വരുന്നത്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു കോഫി കളർ തന്നെയാണ്. അതിനകത്ത് ഇങ്ങനെ ലൈനുള്ള പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു അജ്രക്കിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓൾ ഓവർ ഇങ്ങനെയാണ് ലൈൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൽ രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുള്ള മോഡൽ. ഇത് മെഹന്തി കളർ ഈ ഒരെണ്ണമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. Three ninety nine. ഇനി വരുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓൾ ഓവർ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. Three ninety nine. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഇവിടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഓൾ ഓവർ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിറച്ച് വലിയ വലിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ആ സെയിം ഡിസൈൻ തന്നെ ഡാർക്ക് ബ്ലൂ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഇങ്ങനെ ലൈനുള്ളൊരു പാറ്റേൺ ആണ്. അതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ ലൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ് എക്സൽ. നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും എല്ലാം റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ഓൾ ഓവർ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. അത് തന്നെ രണ്ട് പീസ് അവൈലബിൾ ആണ്. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന് ഇങ്ങനെ നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ബ്ലൂവും സെയിം തന്നെയാണ് റെഡും ഡാർക്ക് ബ്ലൂവും വന്നിരിക്കുന്നത്. ഓൾ ഓവർ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് എക്സൽ തന്നെ. സൈസ് വന്നിരിക്കുന്നത് എക്സൽ, പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസിൻ്റെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് പ്ലീറ്റഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.